Sabarimala എയർപോർട്ടിന്റെ സർവേ നടപടികൾ പുരോഗമിക്കുമ്പോഴും ആശങ്കയിലാണ് Erumeli ചെറുവള്ളി എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികൾ. പദ്ധതിക്കായി സർക്കാർ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ തൊഴിലാളികളിൽ പലർക്കും എസ്റ്റേറ്റിലെ കിടപ്പാടവും തൊഴിലും നഷ്ടമാകുമെന്ന ഭീതിയുണ്ട്. ഇതിനുള്ള ഉത്തരം നൽകാൻ അധികൃതർ ആരും തന്നെ തൊഴിലാളികളെ സമീപിക്കാത്തതും ആശങ്കയുടെ തോത് ഉയർത്തുകയാണ്.
നിർദ്ദിഷ്ട പദ്ധതി പ്രദേശത്ത് സർവേ പുരോഗമിക്കുമ്പോഴും നാല് തലമുറകളായി എസ്റ്റേറ്റിൽ ജീവിതം തുടരുന്ന തൊഴിലാളികളുടെ മനസ്സിൽ നിരവധി ആശങ്കകളാണ്.
ഞങ്ങളുടെ ആശങ്ക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നു. പിന്നെ ഞങ്ങളിപ്പം ഈ സർക്കാരിൻ്റെ പാക്കേജ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് കിട്ടുന്ന ന്യായമായിട്ട് നഷ്ടപരിഹാരം ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പുറത്തോട്ട് പോയി ഒരു സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ പറ്റത്തില്ല. ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്. രണ്ട് മക്കളെ കെട്ടിച്ച് വെച്ച് ഇനി ഇളയ മോളുണ്ട്. ഇളയ മോൾ വയ്യാത്തൊരു മോളാണ്. ഞാനും വൈഫും ഉണ്ട്. അപ്പം ഇതുപോലെ ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിക്കുമ്പോഴത്തേക്ക് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ബിസിനസ് ചെയ്യണേൽ തന്നെ ഒത്തിരി പൈസകൾ വേണം. കട നമുക്ക് എടുക്കണ്ടേ? കട എടുക്കണം, എവിടെയെങ്കിലും സ്ഥലം വാങ്ങിക്കണം. അപ്പം അല്ല സാമ്പത്തികം നമുക്ക് ന്യായമായിട്ടുള്ള സർക്കാരിൻ്റെ പാക്കേജ് കിട്ടിയെങ്കിലേ ഞങ്ങൾക്ക് അതുകൊണ്ട് മുന്നോട്ട് കാര്യങ്ങൾ പോകത്തുള്ളൂ.
നിലവിൽ താൽക്കാലിക ജീവനക്കാരുണ്ട്, അല്ലാതെ പെർമനൻറ്റ് ജീവനക്കാരുണ്ട്, അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, ബോണസ് സമരവുമായിട്ട് ബന്ധപ്പെട്ട് അവ ഇവരെ എല്ലാവരും ഉൾപ്പെടുത്തി നമ്മളൊരു ഒരു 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 കാൽക്കുലേഷൻ ചെയ്തൊരു പേപ്പർ അത് എല്ലാ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അതുപോലുള്ള ഓരോ പിന്നെ ആധികാരികൾക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളിവിടുന്ന് എയർപോർട്ടിന് നമ്മൾ എതിരല്ല, നമ്മളെ ഇവിടുന്ന് ഇറക്കി വിടുമ്പോൾ നമുക്ക് പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരണം.
അല്ലെ ഈ ഇപ്പം തന്നെ അറിയാമല്ലോ ചേട്ടന്മാർക്ക്, ഈ നാട്ടിൻപുറത്ത് പോയാലും ഒരു ജോലി പോലും കിട്ടത്തില്ല. അപ്പം ഞങ്ങളെ ഇവരിങ്ങ് പറഞ്ഞു വിട്ട് ഒരു നാട്ടിൻപുറത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഏ ഇപ്പം തന്നെ പണിയുമില്ലാതെ ഓരോരുത്തർ അലയുക. അതുപോലെ ഞങ്ങളിപ്പോൾ ഈ തൊഴിൽ നഷ്ടപ്പെട്ട് പോയി കഴിയുമ്പോൾ ഞങ്ങൾ നാട്ടിൻപുറത്ത് പോയി ആരോട് ജോലി ചോദിക്കും?
സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസും കോടതിയിൽ നിലവിലുണ്ട്. വിമാനത്താവളത്തിന് പാരിസ്ഥിതിക അനുമതി ഉൾപ്പെടെ കേന്ദ്ര അനുമതികൾ ഇനിയും ലഭിക്കാനുണ്ട്. ഭൂമിയുടെ അതിർത്തി നിർണയം പൂർത്തിയായി. ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയുള്ള ലൂയിസ് ബർജർ കൺസൾട്ടിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ആഘാത പഠനം പുരോഗമിക്കുകയാണ്. ഡ്രോൺ സർവേക്ക് തടസ്സങ്ങൾ നേരിടുന്നതിനാൽ ഏജൻസി പ്രതിനിധികൾ എസ്റ്റേറ്റ് ലയങ്ങളിലെത്തിയാണ് സർവേ നടത്തുന്നത്. റിപ്പോർട്ട് ഉടൻ തന്നെ സംസ്ഥാന സർക്കാരിനും എയർപോർട്ട് അതോറിറ്റിക്കും സമർപ്പിക്കും. പ്രദേശത്തെ ഭൂരിഭാഗം ജനങ്ങളും പദ്ധതിക്ക് അനുകൂലമാണ്. ഭൂമി ഏറ്റെടുക്കുമ്പോൾ സാമൂഹ്യനീതി നടപ്പാക്കുന്ന വിധത്തിൽ പുനരധിവാസ പാക്കേജ് തയ്യാറാക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.